കുട്ടികളെ ആകർഷിക്കുന്ന ചിത്രങ്ങളും നിറങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള ധാരാളം ഉൽപ്പന്നങ്ങൾ ഇന്ന് വിപണിയിലുണ്ട്. എന്നാൽ ഇവയെല്ലാം എത്രമാത്രം ആരോഗ്യകരമാണെന്ന് തെളിയിക്കുന്ന ഒരു പഠനം ലണ്ടനിലെ ക്യൂൻ മേരി യൂണിവേഴ്സിറ്റിയിലെ ഭക്ഷ്യവിദഗ്ധരുടെ സംഘം നടത്തിയിരുന്നു. കാഡ്ബറി, ഓറിയോ പോലുള്ള ഉൽപ്പന്നങ്ങളിൽ അമിതമായ അളവിൽ കൊഴുപ്പും പഞ്ചസാരയും അടങ്ങിയിട്ടുണ്ടെന്ന് പഠനത്തിൽ കണ്ടെത്തി. കുട്ടികളെ ആകർഷിക്കുന്നതിനായി നിറങ്ങളും കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ചിത്രങ്ങളും കമ്പനികൾ ഉൽപ്പന്നങ്ങളിൽ മനഃപൂർവ്വം ഉപയോഗിക്കുന്നുണ്ടെന്നും പഠനത്തിൽ പറയുന്നു. ഷെഫ് ജാമി ഒലിവറിന്റെ നേതൃത്വത്തിലുള്ള ക്യാമ്പയിൻ ഗ്രൂപ്പായ ബൈറ്റ് ബാക്ക് ആണ് ഗവേഷണത്തിന് പിന്നിൽ. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് മധുരമടങ്ങിയ ഭക്ഷണ ഉൽപ്പന്നങ്ങളിലാണ് പഠനം നടത്തിയത്. എഴുപത്തിയെട്ട് ശതമാനം ഉൽപ്പന്നങ്ങളിലും കൊഴുപ്പ്, ഉപ്പ്, പഞ്ചസാര എന്നിവ അമിതമായി അടങ്ങിയിരിക്കുന്നതായി കണ്ടെത്തി. അറുപത്തിയേഴ് ശതമാനം ഉൽപ്പന്നങ്ങൾ ഏതെങ്കിലും കാർട്ടൂൺ കഥാപാത്രങ്ങളെ ഉൾപ്പെടുത്തിയാണ് വിൽപ്പന നടത്തുന്നത്. എൺപത് ശതമാനം ഉൽപ്പന്നങ്ങളിലും ആകർഷകമായ നിറങ്ങളും കുട്ടികളെ ആകർഷിക്കുന്നതിനായി പല രീതിയിലുള്ള പാറ്റേണുകളും അക്ഷരങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. തുടർച്ചയായി ഇത്തരം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനായി കുട്ടികളെ പ്രേരിപ്പിക്കുകയും അതിലൂടെ ജങ്ക് ഫുഡ്സിന്റെ വിൽപ്പന നടത്തുകയും ചെയ്യുന്നത് തെറ്റായ പ്രവണതയാണെന്ന് ഷെഫ് ജാമി ഒലിവർ പറയുന്നു. Kinder Surprise, M and M's, Randoms, Monster Munch Giants തുടങ്ങിയ പ്രമുഖ കമ്പനികൾ, കാഡ്ബറി, ഓറിയോ, മിൽക്ക, ഡാർലി തുടങ്ങിയ ബ്രാൻഡുകളുടെ ഉടമസ്ഥരായ മോൺലെസ് ഇന്റർനാഷണൽ നിർമ്മിച്ച അൻപത്തി എട്ട് ഉൽപ്പന്നങ്ങളിലും പ്രമുഖ ചോക്ലേറ്റ് നിർമ്മാണ കമ്പനിയായ ഫെറേറോയുടെ ഇരുപത്തിരണ്ട് ഉൽപ്പന്നങ്ങളിലും വലിയ അളവിൽ കൊഴുപ്പിന്റെയും ഉപ്പിന്റെയും പഞ്ചസാരയുടെയും സാന്നിധ്യം കണ്ടെത്തി.